ചൊവ്വാഗ്രഹത്തെക്കുറിച്ച് കുറച്ച് രഹസ്യകാര്യങ്ങൾ പറയട്ടെ ഞാൻ. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഭൂമിയും മാർസും തമ്മിലുള്ള ദൂരമെന്ന് പറയുന്നത് 55.7 മുതൽ 401 മില്യൺ കിലോമീറ്റർ വരെയാണ്. സത്യത്തിൽ നമ്മുടെ ഭൂമിയുടെ പകുതി വലിപ്പമേ ചൊവ്വയ്ക്കുള്ളൂ. മാർസിലെ ഒരു ദിവസമെന്നത് 24 മണിക്കൂറും 39 മിനിറ്റും 35 സെക്കൻഡുമാണത്രേ. പക്ഷേ ചൊവ്വയിൽ ഒരു വർഷം കഴിയണമെങ്കിൽ 687 ഭൗമദിനങ്ങൾ വേണം. മാർസിലെ ശരാശരി താപനില എത്രയാണെന്നറിയാമോ? -55 ഡിഗ്രി സെൽഷ്യസ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മനസ്സിലായി എന്നറിയാമോ? നമ്മളങ്ങോട്ട് റോബോട്ടിക് സയന്റിസ്റ്റുകളെ അയച്ചിട്ടുണ്ട്. ഇതിലൊരാളാണ് ക്യൂരിയോസിറ്റി എന്ന റോബോട്ട് റോവർ. 2012 മുതൽ ചൊവ്വയിൽ ജീവനുണ്ടായിരുന്നോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഈ റോബോട്ട്. അതിന്റെ പുതിയ കൂട്ടുകാരനാണ് പേഴ്സിവിയറൻസ്. ഭാവിയിൽ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായി അവിടുത്തെ കല്ലുകളും മണ്ണും ശേഖരിക്കുകയാണ് ഇവന്റെ പ്രധാന ജോലി. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം ഇതൊന്നുമല്ല. പേഴ്സിവിയറൻസ് അതിന്റെ കൂടെ ഇൻജെന്യൂയിറ്റി എന്ന ഒരു കുഞ്ഞൻ ഹെലികോപ്റ്ററിനെയും കൊണ്ടുപോയിരുന്നു. അങ്ങനെ മറ്റൊരു ഗ്രഹത്തിൽ മനുഷ്യൻ പറത്തിയ ആദ്യത്തെ ഹെലികോപ്റ്ററായി ഇൻജെന്യൂയിറ്റി മാറി. നിങ്ങൾക്കും വലുതാകുമ്പോൾ ചൊവ്വയിൽ പോകാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള ബഹിരാകാശ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.